Hello guys, welcome back to House of Football. ഈ ആഴ്ച മൊത്തം വീക്ക് ഓഫ് ഡിസപ്പോയിൻമെൻറ്റ്സ് ആയിരുന്നു. അതാ കണക്കൂട്ടലൊന്നും അങ്ങനെ വർക്കാവാത്തൊരു വീക്കായിരുന്നു. ഭാഗ്യത്തിന് ഈ വീക്കിന് മുന്നേ പ്രിവ്യൂ ഒന്നും ചെയ്തില്ല. അല്ലെങ്കിൽ എൻ്റെ പ്രിവ്യൂവിൽ, എൻ്റെ മനസ്സിലുള്ള പ്രിവ്യൂവിൽ ഉണ്ടായിരുന്ന റിസൾട്ടിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കളി നടന്നത്. അപ്പോൾ ആഴ്സണൽ കൺസീഡ് ചെയ്യില്ല എന്ന് വിചാരിച്ചു, അവർ കൺസീഡ് ചെയ്തു. മാൻ സിറ്റി ലിവർപൂൾ കുറച്ചുകൂടി ഒരു ഈവൻ ഗെയിം ആയിരിക്കും, ഡ്രോ ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ ടോട്ടലി വൺ സൈഡ് ആയിപ്പോയി. ബയൺ മ്യൂണിക്ക് ഈസി ആയിട്ട് ജയിക്കുമെന്ന് വിചാരിച്ച കളി ബയൺ മ്യൂണിക്ക് ഡ്രോ ആയി. ബയൺ മ്യൂണിക്കിൻ്റെ കളി കാണാൻ രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ബാഴ്സ നാല് രണ്ടിന് കംഫർട്ടബിളായിട്ട് ജയിച്ചു. പക്ഷേ റയൽ മാഡ്രിഡ് പിന്നെയും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. നമുക്കിതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്ക് തുടങ്ങുന്നത് ഇന്നലത്തെ മാച്ചിൽ നിന്ന് തന്നെ തുടങ്ങാം. It was City versus Liverpool. ഞാൻ വളരെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവർ തമ്മിലിപ്പോൾ ഏറ്റുമുട്ടുമ്പോൾ. എന്ന് വെച്ചാൽ ആഴ്സണൽ കൺസിഡറിങ് our top of the ടേബിളാണ്. അപ്പോൾ ഈ തൊട്ട് താഴെയുള്ള ടീംസ് ഇങ്ങനെ തമ്മിൽ തല്ലി അടിച്ച് പിരിയണ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രോ ആവുകയാണെങ്കിൽ ഡ്രോ ആവട്ടെ, സന്തോഷമായി വിചാരിച്ചു. Because Liverpool നല്ല ഫോമിലായിരുന്നു, റയൽ മാഡ്രിഡ് തോപ്പിച്ചാണ് വരുന്നത്. സിറ്റി ഒരു ഡീസൻറ്റ് ഫോമിലാണ് ഓൾറെഡി പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഡീസൻറ്റ് ഗെയിം ആയിരിക്കും. പക്ഷേ ടോട്ടലി വൺ സൈഡഡ് ആയിപ്പോയി. കഴിഞ്ഞ ആഴ്ച ആരൊക്കെ പൊക്കി പറഞ്ഞു അവരൊക്കെ ഈ ആഴ്ചയിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക്കലി മാറിപ്പോയി. എസ്പെഷ്യലി ബ്രാഡ്ലി. ബ്രാഡ്ലിയൊക്കെ വെറുതെ ഡോക്ക് എടുത്തിട്ട് കുടഞ്ഞു. ഏറ്റവും നല്ല കാരിയറാണ് ലീഗിൽ. അപ്പോൾ പോയിന്റ് എന്ന് പോയിന്റ് ബിയിലേക്ക് ബോൾ എത്തിക്കാൻ പറഞ്ഞാൽ പുള്ളി എന്തൊക്കെ സഹിച്ചിട്ടാലും ബിയിലെത്തിക്കും. പക്ഷെ ബിയിലെത്തിച്ചിട്ട് എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു എപ്പോഴും ഡോക്കുവിനുള്ള ചോദ്യം. പക്ഷേ ഈ കളിയിലേക്ക് വന്നപ്പോൾ ഡോക്കിൻ്റെ end product was really good. ഭയങ്കര നല്ല റൺസ്. ആദ്യം ഒരു പെനാൽറ്റി വിൻ ചെയ്തു, അത് മിസ്സായിപ്പോയി. പക്ഷേ ഡോക്ക് മൊത്തത്തിൽ ആ കളിയിൽ കാണിച്ചൊരു ഇമ്പാക്റ്റ് എനിക്ക് തോന്നുന്നു കരിയർ ബെസ്റ്റ് ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. ഇതിൽ ഇത്രയും ഇതിനു മുന്നേ ഇത്ര നന്നായി കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ബ്രാഡ്ലി കഴിഞ്ഞ കളിയിൽ വിനീഷ്യസ് ജൂനിയറിനെ പോക്കറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. I mean ഈ കളിയിലേക്ക് വന്നപ്പോഴത്തേക്കും ബ്രാഡ്ലിയെ കാണാനുണ്ടായിരുന്നില്ല, സാലെ കാണാനുണ്ടായിരുന്നില്ല, ബേസിക്കലി ലിവർപൂൾ ആരെയും കാണാനുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഒരു ഒരു പെനാൽറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അത് ക്യാപിറ്റലൈസ് ചെയ്ത് അതിൽ നിന്ന് കളി കയറി പോകുന്നു. പക്ഷെ അത് മിസ്സായപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ലിവർപൂൾ പിന്നെ തിരിച്ച് വരും, അവർക്ക് കുറച്ചുകൂടി ഒരു മെൻ്റൽ ബൂസ്റ്റൊക്കെ കിട്ടുന്നു. പക്ഷേ ലിവർപൂൾ ഫുട്ബോൾ വൈസ് നോക്കുന്നു ടാക്ടിക്കലി അവർക്കൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു അഞ്ചാറ് പാസ് സ്ട്രിങ് ചെയ്ത് ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോഴത്തേക്കും ആരും ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു. ആരും ഒപ്പോസിഷൻ ബോക്സിലേക്ക് ഓടുന്നില്ല, എല്ലാവരും ഭയങ്കര സ്റ്റാഗ്നൻ്റ് ആയിട്ടിരിക്കണ പോലെ ഫീൽ ചെയ്തു. City everyone had really good game. എടുത്തു പറയേണ്ട ഒരു പ്ലെയറായിരുന്നു O'Reilly. O'Reilly was really good. Doku പറയേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട of course Haaland was really good. Penalty miss ചെയ്തിരുന്നു കഴിഞ്ഞാലും അത് കഴിഞ്ഞിട്ടടിച്ച goal was something oh that was really interesting header. അങ്ങനെ അത്ര നേരം ഇങ്ങനെ എയറിൽ ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ട് ഒരു ലൂപ്പിംഗ് ഹെഡറായിരുന്നു. കഴിഞ്ഞ വീക്ക് ഡാൻ ബേൺ ഇതുപോലെ ഗോൾ അടിച്ചു. നമുക്കൊരു ഇങ്ങനെ കേർവ് ചെയ്ത് ഹെഡറൊക്കെ പോയി. ഹാലൻഡിൻ്റെ കുറച്ചൊരു ഭയങ്കര ഒരു ഈ എയറിലുള്ള കഴിവ് ഭയങ്കര അണ്ടർ റേറ്റഡ് ആണ്. ഈ ഹെഡറൊക്കെ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട്. നമ്മൾ എയറിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ പകുതി വെയിറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള ഇത് നഷ്ടപ്പെടും. അതിൽ നിന്ന് അങ്ങനത്തെ ഒരു ball towards the far post അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ it's very difficult. അതും കൊണാട്ടയുടെ ഒരു ടച്ച് ഉണ്ടായിരുന്നു തോന്നുന്നു അതിന് മുന്നേ. എന്നിട്ടും he managed it, അടിപൊളിയായിട്ട് അടിച്ചു. നിക്കോ ഗോൺസാലസിൻ്റെ ഗോളായിരുന്നു അത് കഴിഞ്ഞിട്ട്, which was deflected. പക്ഷേ അത് ആ അവരുടെ റിലൻറ്റ്ലെസ് പ്രഷറിൻ്റെ ഒരു ഗുണമായിരുന്നു. ലിവർപൂൾ ഒരു ഗോൾ അടിച്ചു തിരിച്ചെങ്കിലും പക്ഷെ അത് റൂൾഡ് ഔട്ടായി ഓഫ് സൈഡ് കാരണം. എൻ്റെ അഭിപ്രായത്തിൽ ഓഫ് സൈഡൊന്നും വിളിക്കേണ്ട കാര്യമില്ല. കാരണം അത് വാൻഡൈക്ക് ഹെഡർ വിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റോബർട്ട്സൺ എന്തായാലും ഡൊണ്ണാറുമയുടെ ഐസൈറ്റിലല്ല. ഡൊണ്ണാറുമ എന്തായാലും ചാടുന്നത് റോബർട്ട്സൺ തടഞ്ഞിട്ടില്ല. ഡൊണ്ണാറുമ നിൽക്കുന്നതിനൊരു ഒരു അടി മാറിയാണ് നിൽക്കുന്നതെങ്കിലും ആ റോബർട്ട്സൺ അവിടെ നിൽക്കുന്നതുകൊണ്ട് ഡൊണ്ണാറുമയ്ക്ക് പ്രത്യേകിച്ചൊരു ഒരു ഡിസ്റ്റർബൻസും ഇല്ല. ബോൾ വന്നു കുനിഞ്ഞു കൊടുത്തു, ഗോൾ പോയി. ഇനി അവിടെ റോബർട്ട്സൺ ഇല്ലായിരുന്നെങ്കിൽ അത് ഗോൾ പോയേനെ. അതെന്തുകൊണ്ട് ഓഫ് സൈഡ് വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഇൻ്റർപ്രിട്ടേഷൻ എനിക്ക് മനസ്സിലാവാറില്ല പലപ്പോഴും. ആ ഗോൾ വന്നുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ that was a really nice goal. അത് പോയി. പിന്നെ അതിനുശേഷം ലിവർപൂൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല കളി. It was totally dominated by City. And ഇപ്പോൾ സിറ്റിയും ആഴ്സണലും തമ്മിൽ നാല് പോയിൻറ്റ് ഡിഫറൻസ് ഉള്ളൂ. ഈ സീസൺ ഇനി title race will be between Arsenal and City എന്ന് തോന്നുന്നു. ലിവർപൂൾ അതിനകത്തേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഞ്ച് കളി തോറ്റിട്ട് you are in the title race എന്ന് പറയുന്നത് it's pointless. പക്ഷേ it's a long season, you never know, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആഴ്സണലിൻ്റെ കളിയിലേക്ക് വന്ന് നോക്കിക്കഴിയുമ്പോൾ ആഴ്സണലിൻ്റെ performance was first half was very pathetic. ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത്ര പേടിച്ച് കണ്ടൊരു കളി എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. Stadium of Light was very intriguing. ഭയങ്കര അറ്റ്മോസ്ഫിയർ വാസ് വെരി, പണ്ട് മുതൽ ഇങ്ങനെയാണ്. പക്ഷേ ഇവർ ഈ കുറേ നാളിന് ശേഷം പ്രീമിയർ ലീഗ് തിരിച്ചു വന്നതിന് ശേഷം ഒരു ഭയങ്കര എനർജി ഉണ്ട് സ്റ്റേഡിയം മൊത്തം ഭയങ്കര പേടിപ്പിച്ചും. ഇപ്പം അവരുടെ അവർക്കറിയാം ആഴ്സണൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ നേരത്തെ ഒരു വലിയ പ്ലാൻ ഉണ്ടായിരുന്നു. Five four one was brilliant. അവർ അടിപൊളിയായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു. ആഴ്സണലിലെ സെറ്റ് പീസിനൊന്നും അവർക്ക് ടൈം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഈവൻ അവരുടെ അഡ്വർടൈസ്മെൻറ്റ് ഹോർഡിങ്സ് വരെ അവർ ചെറുതാക്കി. അപ്പോൾ ആഴ്സണലിൽ ലോങ് ത്രോയിൻസ് എടുക്കാൻ പറ്റണ്ട അങ്ങനെയുള്ളൊരു കോൺഷ്യസ് ഡിസിഷനിലാണ് അവർ കളിയിൽ അപ്രോച്ച് ചെയ്തത്. അവർക്കറിയാം ആഴ്സണൽ ഇതുവരെ ഗോളൊന്നും കൺസീഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതവർക്ക് സ്കോർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ത് ചെറിയ ഫ്രീ കിക്ക് ആണെങ്കിൽ പോലും എല്ലാം ആഴ്സണലിൻ്റെ ബോക്സിലേക്ക് അവരിടാൻ ശ്രമിച്ചു. ആൻഡ് ആസ് എ ടീം അവർ ഭയങ്കര അടിപൊളിയായിട്ട് കളിക്കുന്നത്. ഇതൊരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒന്നും ഇല്ല ആ ടീമിൽ. ഒരു വലിയ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊന്നുമില്ല. സാക്ക ഡീസൻ്റ് ആണ്, ഒരു പണ്ടത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മുപ്പത്തിനാല് വയസ്സായി. ആ ടീം മൊത്തത്തിൽ ഫംഗ്ഷൻ ചെയ്യണ കാണാൻ നല്ല രസമുണ്ട്. എല്ലാവർക്കും ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആഗ്രഹമുണ്ട് കളിച്ച് ജയിക്കണം എന്നൊക്കെ. ടോപ്പ് ഫോറിൽ നിൽക്കുന്നൊരു ടീമാണ്. അപ്പോൾ ഞാൻ എല്ലാവരും ആദ്യത്തെ സീസണിൻ്റെ തുടക്കമാണ്, പിന്നെ പതുക്കെ താഴത്തേക്ക് പോകും താഴത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിരുന്നാൽ പോലും സണ്ടർലാൻഡ് ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും ഇങ്ങനെ താഴത്തേക്ക് പോകില്ല. സ്റ്റേഡിയം ഓഫ് ലൈറ്റിൽ സണ്ടർലാൻഡ് അൺബീറ്റൺ ആണ്. അതിൻ്റെ എല്ലാ ഒരു ഗുണങ്ങളും അവർ കാണിക്കുന്നത്. ഭയങ്കര പേഷ്യൻസോടുകൂടിയാണ് അവർ കളിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്കും ആഴ്സണൽ തിരിച്ചു വന്നു. വളരെ കുറേ അടിപൊളി ചാൻസുകളുണ്ടായിരുന്നു. സാക്കയുടെ ചാൻസ് വന്നത് അവരുടെ മിസ്റ്റേക്കിൽ നിന്നാണ്. പക്ഷേ ട്രൊസാർഡിൻ്റെ ചാൻസ് ചെറിയ മൂവ്മെൻറ്റ്സിലൂടെ ആഴ്സണലിനെ ക്രിയേറ്റ് ചെയ്തതാണ്. അതല്ലാണ്ട് വേറെ കുറേ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് ഗോൾ അടിച്ചതിന് ശേഷം ആഴ്സണൽ പിന്നെ ഭയങ്കര ഡിഫെൻസീവായി. അവർ പിന്നെ വിചാരിച്ചു ഇനി അവരടിക്കില്ല, നമ്മൾ ഡിഫെൻസീവിൽ ഭയങ്കര സ്ട്രോങ് ആണ്, ഇനി അവരെ കൊണ്ട് അടിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചപ്പോൾ അടുത്ത ബോക്സ് ബോൾ ബോക്സിലേക്ക് വന്നു, അതിൽ നിന്ന് അവർ ഫിനിഷ് ചെയ്തു. റായ പുറത്തേക്ക് വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I mean റായ വന്നത് ക്ലെയിം ചെയ്തിട്ടൊരു ബോളല്ലായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ, പക്ഷേ റായ പുറത്തേക്ക് വന്നു. പിന്നെ ഗബ്രിയലിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. പലരും പറയണത് ഞാൻ അങ്ങനെയുണ്ട്, Gabriel is the best defender in the world right now എന്നൊക്കെ പറയുന്നത്. പക്ഷേ he's not the best defender in the world. അതൊക്കെ വെറുതെ ചുമ്മാ തള്ളുന്നതാണ്. ഈ ആഴ്സണൽ ഇതുവരെ കൺസിഡർ ചെയ്ത ഒരു നാല് ഗോൾ ഉണ്ടെങ്കിൽ അതിനകത്തൊരു രണ്ട് ഗോൾ കൺസിഡർ ചെയ്തത് എന്തായാലും ഗബ്രിയൽ കാരണമാണ്. അപ്പോൾ ഈ നമ്മൾ ഈ ജനറലി ഫുട്ബോൾ ഭയങ്കര അറ്റാക്കിംഗ് ബൈസായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിഫൻഡേഴ്സ് കുറേ നല്ല ഗോൾ അടിക്കുന്നുണ്ട്, ഇപ്പോൾ ഉടനെ ആ ഹീസ് the best defender എന്ന് പറയും. ഇപ്പോൾ മിക്കി വാൻഡവീൻ്റെ കാര്യത്തിൽ പറയില്ല, മിക്കി വാൻഡവീൻ ഓടി കുറേ ഗോൾ അടിക്കുന്നുണ്ട്, ഇപ്പോൾ ഹീസ് ബെസ്റ്റ് ഡിഫൻഡർ എന്നൊക്കെ പറഞ്ഞ് ഉടനെ തന്നെ Cristian Romero and Van de Ven is equal to Saliba and Gabriel എന്നൊക്കെ പറഞ്ഞ് കുറേ നറേറ്റീവ്സ് ഒക്കെ വരുന്നു. ഈ ജനറലി ഫുട്ബോളിൽ ഭയങ്കര അറ്റാക്കിംഗ് ബൈസാണ്. ഇപ്പോൾ ഡിഫൻഡേഴ്സ് ഗോൾ സ്കോർ ചെയ്താൽ they are the best player in the world, അങ്ങനെയല്ല. ഇപ്പോൾ ഡിഫൻഡേഴ്സിൻ്റെ സോൾ ഡ്യൂട്ടി എന്ന് പറയുന്നത് അവർ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. Stop the goals first and then you score the goal എന്നാണ് പറയുക. അപ്പോൾ ആദ്യം ഗോൾസ് തടയുക, എന്നിട്ട് പോയി എത്ര വേണമെങ്കിലും ഗോൾ അടിച്ച് സന്തോഷമുള്ളൂ. ഓപ്പോസിഷൻ ബോക്സിൽ Gabriel is one of the best defender. പക്ഷേ ഈ പല പ്രഷർ സിറ്റുവേഷനിൽ പല ഇങ്ങനത്തെ ഗ്രൗണ്ടിലേക്കൊക്കെ പോകുമ്പോൾ ഗബ്രിയലിൻ്റെ കോൺസെൻട്രേഷൻ പല വഴിക്കും. ഇപ്പോൾ ന്യൂ കാസിലായിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്, സെൻട്രൽ കൂടെ അത് തന്നെ സംഭവിച്ചു. സോൾലി ഞാൻ ഗബ്രിയലിനെ കുറ്റം പറയുന്നില്ല, പക്ഷേ കുറച്ചുകൂടി ഒരു ഒരു പേഷ്യൻസ് കാണിക്കായിരുന്നു. ആ ഇപ്പോൾ ബ്രോബ്ലി, സണ്ടർലാൻഡ് ബ്രോബ്ലിയാണ് ലാസ്റ്റ് മിനിറ്റ് ആ വിന്നർ അടിച്ചത്, വിന്നറല്ല ഇക്വലൈസർ അടിച്ചത്. He's only five feet eleven, ആറടി പോലും ഇല്ലാത്ത ഒരു പ്ലെയറാണ്, പക്ഷേ his power is different. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറിനെ നമ്മൾ ബുള്ളി ചെയ്യാൻ സമ്മതിക്കരുത്, നമ്മളവരെ നമ്മൾ കമാൻഡ് ചെയ്ത് നിൽക്കണം. പക്ഷേ അത് ചില സമയത്ത് മിസ്സിങ് ആവും ഇങ്ങനത്തെ സ്റ്റേഡിയത്തിൽ പോകുമ്പോൾ എസ്പെഷ്യലി. അത് ആ കളിയിലേക്ക് വന്നപ്പോൾ ഭയങ്കര എവിഡൻ്റ് ആയിരുന്നു. Then the other important match was Tottenham versus United. ഈ കളി ഞാൻ വിചാരിച്ചത് ഡ്രോ ആവുന്നതാണ്, മെയിൻലി because സ്പേഴ്സിനകത്ത് അവരുടെ കുറേ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് അവരുടെ ടീമിലില്ല നോക്കിക്കഴിഞ്ഞാൽ. മാഡിസൺ ലോങ് ടേം ഇഞ്ചുറിയാണ്, സൊലാങ്കി ഇല്ല, കുഡൂസ് ഇല്ല, അങ്ങനെ കുറേ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സ് അവരുടെ ടീമിലില്ല. പക്ഷെ തോമസ് ഫ്രാങ്കിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് ആ ടീം മൊത്തത്തിൽ മുമ്പിലേക്ക് പോകുന്നത്. ആ തോമസ് തോമസ് ഫ്രാങ്കിൻ്റെ ഡിറ്റർമിനേഷനിലാണ് ആ ടീമിലെ വെച്ച് അവരിങ്ങനെ കളിക്കുന്നത്. അപ്പം ഞാൻ യുണൈറ്റഡ് അവിടെ വരുമ്പോൾ അത്യാവശ്യം നല്ല ഫോമിലാണ് അവർ പോകുന്നത്. പക്ഷേ തോമസ് ഫ്രാങ്കിൻ്റെ കൂടെ ജയിക്കാൻ അത്ര എളുപ്പമല്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് സ്പേഴ്സ് ജയിക്കില്ല എന്ന് വിചാരിച്ചു. കാരണം എംബുഎം ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഹാഫ് മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ സ്പേഴ്സ് പ്രത്യേകിച്ച് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. സെക്കൻഡ് ഹാഫ് പക്ഷേ ഒരു സിമ്പിൾ സബ്സ്റ്റിറ്റ്യൂഷനിൽ അവർ കളി മൊത്തം മാറ്റി. ഓടബോട്ട് വന്നതിന് ശേഷം സ്പേഴ്സ് ഭയങ്കര നന്നായിട്ട് കളിക്കാൻ തുടങ്ങി, ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. റിച്ചാർലിസൺ സ്ഥിരമുള്ളൊരു പരിപാടിയാണ് ഇങ്ങനെ ഈ ലാസ്റ്റ് മിനിറ്റ് വിന്നറൊക്കെ ഭയങ്കര എന്നിട്ട് ഓറ ഫാമിംഗ് പോലെ ഷർട്ടൊക്കെ ഊരി അവിടെ വന്നിരുന്ന് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. തിരിച്ച് ഡിലിറ്റ് ഗോൾ അടിച്ചപ്പോൾ റിച്ചാർലിസൻ്റെ മുഖം ഒന്ന് കാണണമായിരുന്നു. ഉഫ്. പിന്നെ തിരിച്ച് ലാസ്റ്റ് നയൻറ്റി പ്ലസ് സിക്സ്ത് മിനിറ്റിൽ ഡിലിറ്റിൻ്റെ ഒരു ഗോളായിരുന്നു. അഗെയിൻ സെറ്റ് പീസ് യുണൈറ്റഡ് നന്നായിട്ട് സെറ്റ് പീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഈ പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ എല്ലാ ടീമും നന്നായി സെറ്റ് പീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സണ്ടർലാൻഡ്, ബ്രെൻഫോർഡ് ഇവരൊക്കെ സെറ്റ് പീസ് നോക്കി നിൽക്കുന്ന ടീംസാണ്. പക്ഷേ യുണൈറ്റഡും വളരെ നന്നായിട്ട് സെറ്റ് പീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കഴിഞ്ഞ കളി അന്നാതിൻ്റെ ഗോൾ കണ്ടപ്പോൾ മനസ്സിലായി. ഈ കളി ഡിലിറ്റിൻ്റെ ഗോള്, പിന്നെ അവർ ത്രോയിനിൽ നിന്നൊരു ഗോൾ അടിച്ചിരുന്നു. സോ സെറ്റ് പീസിൻ്റെ ഇമ്പോർട്ടൻസ് ഇനിയും കൂടിക്കൊണ്ടിരിക്കും, ഒന്നും ചെയ്യാനില്ല. അത് ഡാർക്ക് ആർട്സ് ഒക്കെ വേണമെങ്കിൽ വിളിക്കാം, but this will be the football going forward. കുറച്ച് നാളത്തേക്ക് എന്തായാലും ഇങ്ങനെ തന്നെയായിരിക്കും. അവരൊരു എന്താ പറയുക, ഈ ഗോൾ വൺ സീറോ ഗോൾ എടുത്തതിന് ശേഷം അവർക്ക് കുറച്ചുകൂടി ഒരു നന്നായി കളിക്കാൻ പറ്റാ തന്നെ ഒരു മെയിൻ റീസൺ അവരുടെ മിഡ്ഫീൽഡിലെ പോരായ്മയാണ്. മിഡ്ഫീൽഡിൽ കുറച്ചുകൂടി ക്വാളിറ്റി വേണം. ഇപ്പം ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു സോൾ പൊസിഷൻ ഒന്നും അല്ല അത്. ബ്രൂണോ ഫെർണാണ്ടസ് അവിടെ ഫില്ലിൻ ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അതല്ലാണ്ട് അവർക്ക് കുറച്ചുകൂടി പ്ലേയേഴ്സ് വേണം ആ ഏരിയയിൽ. ഇപ്പോൾ ഇനി ആഫ്കോൺ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ പ്ലേയേഴ്സ് അവരുടെ മിസ്സാവും. എംബുഎം ഉണ്ടാവില്ല, അമാദ് ഉണ്ടാവില്ല. ഈ സമയത്തൊക്കെ യുണൈറ്റഡ് എങ്ങനെ കളിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാരണം ബെഞ്ചിൽ നിന്ന് അത്ര വലിയ പവർ വരാനില്ല ഇനി. ഇതിപ്പോൾ ഈ യുണൈറ്റഡിൻ്റെ കാര്യമല്ല, അപ്പോൾ ലിവർപൂൾ സാലയില്ലാണ്ട് എങ്ങനെ കളിക്കും എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ ലിവർപൂൾ സാലയില്ലാണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എംബുഎം ആ ഇപ്പോൾ യുണൈറ്റഡിൻ്റെ ഒരു വലിയൊരു ഇൻറ്റഗ്രൽ പാർട്ടാണ്, ഗോ മെയിൻ ഒരു ഗോൾ സോഴ്സാണ്. അപ്പോൾ എംബുഎം കുറച്ച് നാൾ മാറി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ യുണൈറ്റഡിന് അത് പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഞാൻ കണ്ടൊരു ഗെയിമാണ് Union Berlin versus Bayern Munich. ഈ മാച്ച് കാണാൻ രണ്ട് റീസൺ ഉണ്ട്. മെയിൻ റീസൺ, ഈ ചാനലിൽ കുറേ പേര് കംപ്ലയിൻറ്റ് ചെയ്തു, വേറെ ലീഗൊന്നും കവർ ചെയ്യുന്നില്ല, ബയണിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. And second reason was Arsenal versus Bayern ഒരു കളി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബയൺ എങ്ങനെയാണ് കളിക്കുന്നതെന്നൊക്കെ ഒന്നുകൂടി ഇരുന്ന് പഠിക്കാൻ. രണ്ട് മൂന്ന് ബയണിൻ്റെ കളി ഇതിനു മുന്നേ കണ്ടിരുന്നു ഞാൻ, പക്ഷേ ചാനലിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ബയൺ വളരെ നല്ല ഫോമിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ബയണിൻ്റെ കളി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് ആ കളി ബയൺ തോറ്റു. ഞാൻ കണ്ടുകൊണ്ടാണോന്നറിയില്ല തോന്നിയത്. ആ കളിയിലേക്ക് എടുത്ത് നോക്കി സെറ്റ് പീസിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കര വലുതായിരുന്നു. യൂണിയൻ ബെർലിൻ അടിച്ച രണ്ട് ഗോളും ഓൾമോസ്റ്റ് ഒരു സെറ്റ് പീസിൽ നിന്നായിരുന്നു. ഒരെണ്ണം ഒരു മിസ്ക്യൂഡ് പാസ്സാന്നൊക്കെ എനിക്ക് തോന്നി. കറക്റ്റ് അവർ ഉദ്ദേശിച്ച സെറ്റ് പീസ് ഒന്നും ആയിരുന്നില്ല, പക്ഷേ അതിൽ നിന്ന് അവർ ഗോൾ അടിച്ചു. അതിന് മുന്നേ ഒരു ഗോളും അവർ സെറ്റ് പീസിൽ നിന്ന് അടിച്ചു, പക്ഷേ അത് ഓഫ് സൈഡായിട്ട് റൂൾ ഔട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സെറ്റ് പീസിൽ നിന്ന് ഹാരിക്കേൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ആ കളിയിൽ എടുത്തു പറയേണ്ട ഒരു ഗോളായിരുന്നു ലൂയിസ് ഡേസിൻ്റെ first goal. Brilliant goal, absolutely brilliant goal. അത് ഇൻസ്റ്റിങ്ക്റ്റ്ലി വന്നം ഇങ്ങനെ ആദ്യത്തെ തോട്ടിൽ തന്നെ അത് ഷൂട്ട് ചെയ്യണം. രണ്ടാമത്തെ തോട്ടിൽ ചിലപ്പോൾ അത് പുറത്തേക്കും. ഇത് ഓൾമോസ്റ്റ് ഒരു സീറോ ആംഗിളിൽ നിന്ന് curved shot, that's a brilliant goal. അത് കഴിഞ്ഞ് യൂണിയൻ ബെർലിൻ പിന്നെ തിരിച്ചു വന്നു, ഒരു ഗോൾ കൂടി അടിച്ചു. എയ്റ്റി തേർഡ് മിനിറ്റിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബയൺ തീർന്നു എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദേ ഹാരി കെയ്ൻ എവിടെ നിന്നോ വരുന്നു, ഒരു ഹെഡർ ഒന്നടിച്ചു, അതങ്ങനെ സമനിലയായി. എല്ലാ കളിയും ജയിച്ചുകൊണ്ടിരുന്ന ബയണാണ് ആ കളി ഈ ഡ്രോ ആയി. ഇനി ഞാൻ കളി കളി കണ്ടുകൊണ്ടാണോന്നറിയില്ല. So Bayern fans, if you are watching this, ഞാൻ ആ കളി കണ്ടു. അത് പറഞ്ഞപ്പോഴാണ് റൊണാൾഡോയുടെ ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് കാണുകയായിരുന്നു. ജനറേഷണൽ മീം കോണ്ടൻറ്റ്, എനിക്ക് അത്ര അതിനെപ്പറ്റി പറയാനുള്ളൂ. ലാലിഗയ്ക്ക് നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. റയോ വല്ലക്കാനായിട്ട് നിൽ നിൽ ആയിരുന്നു സ്കോർ. കളി മൊത്തം ഞാൻ കണ്ടില്ല. പക്ഷെ ബാഴ്സലോണ ഫോർ ടു ജയിച്ചു. That means ഇനിയിപ്പോൾ അവർ തമ്മിലുള്ള പോയിന്റ്സിൻ്റെ ഡിഫറൻസ് is just three. അപ്പോൾ അവിടുത്തെയും title race is getting very interesting. മൂന്ന് പോയിന്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമല്ല. പ്രീമിയർ ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ there is a four point gaps. പക്ഷേ ഇതൊക്കെ ഫോർ പോയിന്റ്സ് ഒക്കെ ക്യാച്ചപ്പ് ചെയ്യാമെന്നുള്ളൂ. വീണ്ടും പഴയ ആഴ്സണൽ സിറ്റി Title Race പിന്നെയും കാണാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നു. ഇനി വരുന്നത് വലിയ ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. അപ്പോൾ if you want me to cover any certain topics about football, I will be happy to cover. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ടീമിനെ പറ്റി അറിയണോ, ഏതെങ്കിലും കോച്ചിനെ പറ്റി അറിയണോ, എന്ത് വേണമെങ്കിലും you can let me know in the comments. അടുത്ത വീക്കെൻഡ് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.